എല്ലാവർക്കും GoldXpress എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എല്ലാ ദിവസവും കൃത്യമായും ആദ്യം തന്നെ സംസ്ഥാനത്തെ സ്വർണ്ണവില അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ഐക്കൺ അനേബിൾ ചെയ്താൽ ഞാൻ ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.
സംസ്ഥാനത്തെ ഇന്നത്തെ സ്വർണ്ണവില 14/09/2024. ഇന്ന് എല്ലാവർക്കും ഉത്രാട ദിന ആശംസകൾ. കഴിഞ്ഞ ദിവസങ്ങളെ അപേക്ഷിച്ച് ഇന്നലെ ഗ്രാമിന് 120 രൂപയും പവന് 960 രൂപയും വർദ്ധിച്ച് 22 കാരറ്റ് 1 ഗ്രാം Gold 6825 രൂപയും 22 കാരറ്റ് 8 ഗ്രാം Gold 54,600 രൂപയും ആയിരുന്ന സ്വർണ്ണവില ഇന്ന് ഗ്രാമിന് 40 രൂപയും പവന് 320 രൂപയും വർദ്ധിച്ച് 22 കാരറ്റ് 1 ഗ്രാം Gold 6825 രൂപയും 22 കാരറ്റ് 8 ഗ്രാം Gold 54,600 രൂപയും ആണ്. ഈ മാസത്തിലെ ഏറ്റവും ഉയർന്ന സ്വർണ്ണ നിരക്കാണ് ഇന്ന് 54,920 രൂപ.
ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് വീണ്ടും കാണുന്നതിലേക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ഐക്കൺ അനേബിൾ ചെയ്യുക. ഞാൻ ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് കൃത്യമായി നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.